സ്വർണ്ണവിലയിൽ ഭയങ്കരമായ രീതിയിലുള്ള മാറ്റം വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ഒന്നും ചെയ്യരുത്. അതിനൊക്കെ നിങ്ങൾ സ്വന്തമായി റിസർച്ച് നടത്തുക. ഇത് ഇന്ത്യൻ റിയലിൻ്റെ പഠന റിപ്പോർട്ട് മാത്രമാണ്. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ളത് നടത്തി അതിൻ്റെ ഫലമായിട്ട് നിങ്ങളുടേതായിട്ടുള്ള ഡിസിഷൻ മാത്രം എടുക്കുക. സ്വർണ്ണവിലയിൽ ഭയങ്കരമായ രീതി മാറ്റം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ രീതിയിൽ സ്വർണ്ണവില കുതിച്ചുയർന്നിട്ടുണ്ട്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അൺസർട്ടനിറ്റി, റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ വീണ്ടും അൺസർട്ടനിറ്റി വന്നു എന്ന് മാത്രമല്ല, ട്രേഡിംഗ് ടെൻഷൻ എന്ന് പറയുന്ന വലിയ രീതിയിലുള്ള അൺസർട്ടനിറ്റി വേറെയും ഉണ്ട് എന്നുള്ളതാണ്. മറ്റേ സാധനം സോൾവ് ആയില്ല, ഇവിടെ ടെൻഷൻ ഭയങ്കരമായ രീതിയിലാണ്. അപ്പോൾ ഇതായിരിക്കും, ഇങ്ങനെയായിരിക്കും ഗോൾഡിൻ്റെ പാറ്റേൺ. അല്ലാതെ ഡോളർ സ്ട്രെങ്തനിങ് എന്ന് പറയുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അങ്ങനെയല്ല നോക്കേണ്ടത്, ഇങ്ങനെയായിരുന്നു നോക്കേണ്ടത്. ഇന്ത്യയിൽ പറയുന്ന ആ കാൽക്കുലേഷൻ തന്നെ കറക്റ്റാകും വിധം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ചൈനക്കും മെക്സിക്കോക്കും കാനഡയ്ക്കും യു എസ് എക്സ്ട്രാ താരിഫ് ചുമത്തുമ്പോൾ തിരിച്ചടിക്കാൻ വേണ്ടിയിട്ട് കാനഡയും അതേപോലെ തന്നെ ചൈനയൊക്കെ റെഡിയായി നിൽക്കുന്ന ഒരു പശ്ചാത്തലം. ആ ഒരു സമയത്ത് തന്നെ സ്വർണ്ണവില കുതിച്ചുയർന്നു, സേഫ് ഹെവൻ ഡിമാൻഡ് വർദ്ധിച്ചു എന്നുള്ളത് തന്നെ കാണണം. അപ്പോൾ സ്വർണ്ണവില ഉയർന്നു, അല്ലെങ്കിൽ സ്വർണ്ണവില ഉയരുക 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 എന്നല്ലാതെ തകരാ തകരാ എന്ന് പറയാനുള്ള സാധ്യതകൾ എപ്പോഴും കുറവ് തന്നെയായിരിക്കും ഉണ്ടായിരിക്കുക. ഗോൾഡ് ഉയർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയിൻറ്റ് അഞ്ച് ഒമ്പത് ശതമാനം വർധനവ് വന്ന് പതിനാറ് ഡോളറാണ് സ്വർണ്ണവിലക്ക് ഒരു ഔൺസിന് കൂടിയിട്ടുള്ളത്. കേരളത്തിലെ സ്വർണ്ണവില ഇപ്പോൾ ഉള്ളത് അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപതാണ്. നാളെ ഒരു മുന്നൂറ്റി അറുപത് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിൽ സ്വർണ്ണവില ഉയർന്നിട്ടുണ്ട്.